ഹലോ ഫ്രണ്ട്സ്, കഴിഞ്ഞ വീഡിയോന്റെ ബാക്കി ഭാഗങ്ങളാണ് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ ബീച്ചിലെത്തി. എടക്കാട് മുഴപ്പിലങ്ങാട് ബീച്ചാണ്. ഇവിടെ കടലിൽ ഡ്രൈവ് ചെയ്യാൻ പറ്റുന്ന സംഭവമാണ് കേട്ടോ. കടലെന്ന് പറഞ്ഞാൽ കടൽ വെള്ളത്തിലല്ല, കടലിന്റെ കരയിലാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇതാ നല്ല ഫ്രഷ് മീൻ വിൽക്കുന്നുണ്ടായിനി. കടലിൽ നിന്ന് പിടിച്ചോണ്ട് വിൽക്കണമെന്ന് തോന്നുന്നു. നല്ല വിലയായതുകൊണ്ട് ഞങ്ങൾ വാങ്ങിയില്ല കേട്ടോ. അങ്ങനെ ഞാനും ഇച്ചാവും കൈയൊക്കെ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് കളിച്ചിട്ട് വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. അതൊക്കെ ഒരു സന്തോഷമല്ലേ കെട്ടിയന്മാരെ കൈയൊക്കെ പിടിച്ച് നടക്കണ വീഡിയോ ഒക്കെ എടുക്കാൻ. എപ്പോഴെങ്കിലൊക്കെ അല്ലേ ഇങ്ങനത്തെ അവസരമൊക്കെ കിട്ടൂ. അപ്പം അങ്ങനെ വീഡിയോ, അങ്ങനെ ഞാനും മോനും കൂടി ഒരു ഐസ്ക്രീം അകത്താക്കിയിട്ടുണ്ടായി. ഇച്ച കഴിച്ചിട്ടില്ല, ഞങ്ങൾ രണ്ടാളും കൂടി കഴിച്ചു. ഇച്ച പറഞ്ഞ് പറ്റിയ സ്ഥലമാണ്, നീ ഡ്രൈവിങ് ട്രൈ ചെയ്തോന്ന്, കുറേ നാളായല്ലേ ടച്ച് വിട്ട് കിടക്കണത്, അപ്പോൾ ഓടിച്ച് പഠിച്ചോന്ന് പറഞ്ഞ്. ഇച്ച എന്നെ കളിയാക്കിയാന്ന് എനിക്ക് മനസ്സിലായി. ഓടിച്ചൊക്കെ പഠിക്കാൻ എന്താ, എനിക്ക് ഡ്രൈവ് അറിയാത്തൊന്നല്ല, അല്ല ടച്ച് വിട്ടു പോയതല്ലേ. അപ്പം ഞാൻ കയറി ഒന്ന് ഓടിച്ച് നോക്കി. അപ്പോൾ കുഴപ്പമില്ല കേട്ടോ, പ്രാക്ടീസ് ആയാൽ നല്ലപോലെ ഓടിക്കാനൊക്കെ പറ്റുമോ. അങ്ങനെ കടൽക്കരയൊക്കെ കണ്ട് കുറേ ഡ്രൈവ് ചെയ്ത് അങ്ങനെ നേരെ ഞങ്ങൾ വിട്ടു കേട്ടോ നാട്ടിലേക്ക്. ഇവിടുന്ന് 2.5 മണിക്കൂർ പിന്നെയുണ്ട് ഞങ്ങളുടെ നാട്ടിലേക്ക്, കാസർഗോഡ്. കാസർഗോഡ് എന്ന് പറഞ്ഞാൽ കാസർഗോഡ് ഫസ്റ്റാണ് ഞങ്ങളുടെ നാട് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്ക് ഇതാ ഒരു ചായ കുടിക്കണ്ടേ, തീറ്റി കഴിഞ്ഞിട്ടേ ബാക്കിയുള്ള കാര്യങ്ങളില്ലല്ലോ. അപ്പോൾ ഇതാ നല്ലൊരു റൗണ്ട് ഷേപ്പ് ഇങ്ങനെ ചൂട് എണ്ണയിലിട്ട് പൊരിക്കുന്നുണ്ട്. അത് കഴിക്കാണ്ട് ഒരു സമാധാനം എനിക്കില്ല കേട്ടോ. അവിടുത്തെ സ്പെഷ്യൽ ഐറ്റമാണ് ഫലാഫിൽ എന്ന് പറയുന്നത്. ഈ റൗണ്ട് സാധനം
ഒരു മയോണീസ് മാതിരിയുള്ള ചട്നി ഉണ്ട്. പക്ഷെ മയോണീസ് അല്ല, എന്താ സംഭവം എന്ന് അവരോട് ചോദിക്കാൻ പറ്റുമോ? അവരെ സീക്രട്ട് നമ്മളടുത്ത് പറഞ്ഞു തരൂലല്ലോ. അപ്പോൾ അതിന്റെ പേര് എനിക്കറിയാത്തതുകൊണ്ട് ആ മയോണീസിൽ ഞാൻ നല്ല പുരട്ടി ഒരു കടി കടിച്ചു. നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു പരിപ്പുവടയുടെയൊക്കെ ടേസ്റ്റ് ഉണ്ട് അതിന്. പക്ഷെ നല്ലൊരു സോഫ്റ്റ്നെസ് ഉണ്ട് കേട്ടോ കഴിക്കുമ്പോൾ.
പിന്നെന്താ കഴിച്ചത്? കണ്ണൂർ കോക്ടെയിലാണ്. ഒറിജിനലൊന്നല്ല കേട്ടോ. ഒറിജിനൽ കഴിക്കണമെങ്കിൽ കണ്ണൂർ സിറ്റിയിൽ തന്നെ പോകണം. ഇതിപ്പോൾ കുറച്ച് ഇങ്ങോട്ടായി, എന്താ പറയുക, പാപ്പനശ്ശേരിയിലൊക്കെ ആയതുകൊണ്ട് ഒറിജിനൽ കിട്ടിയില്ല കേട്ടോ. അത്ര ടേസ്റ്റ് പോരാ, കണ്ണൂർ കോക്ടെയിലിന്റെ ടേസ്റ്റ് ഇല്ല കേട്ടോ, കുറവായിരുന്നു. അങ്ങനെ ഇതാ നമ്മളെ ഫ്രഞ്ച് ഫ്രൈസും കഴിച്ച് ഞങ്ങൾ ബില്ലൊക്കെ കൊടുത്തിട്ട് ഇതാ നാട്ടിലേക്ക് പോവാണ് കേട്ടോ. ഇനിയും ഒരു 1.25 മണിക്കൂറുണ്ട് വീട്ടിലെത്താൻ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോ കാണുന്നവരെ ഇൻഷാ അള്ളാ, ബൈ ബൈ.